ഇന്ന് നമ്മളൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോകണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചിക്കൻ നൂഡിൽസ് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനുവേണ്ടി വാങ്ങിച്ച നൂഡിൽസ് ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പും ഓയിലും ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും. ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ എഗ്ഗും ഉണ്ടാക്കാം. ഞങ്ങളിവിടെ ചിക്കനാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ട വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് ഒരു പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും, ഞങ്ങളിവിടെ ക്യാരറ്റും ഉള്ളി അതുപോലെ തന്നെ ക്യാപ്സിക്കം ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഉപ്പിട്ടിട്ട് വഴറ്റി വെജിറ്റബിൾസ് ഒക്കെ ഇതിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
നമുക്കിഷ്ടപ്പെട്ട
ഞങ്ങളിതിൽ ബീൻസും മഷ്റൂമും കൂടെ ഇടാറുണ്ട്. ഇപ്പം അത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഈ വെജിറ്റബിൾസ് മാത്രം എടുത്തത്. നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മളിതിൽ കുറച്ച് ടൊമാറ്റോ സോസ് അതുപോലെ തന്നെ സോയാ സോസും കൂടി ആഡ് ചെയ്തു. സോയാ സോസ് ഒരു ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ, കാരണം കൂടുതലായ ഒരു കയ്പ്പ് രസം വരെ, അതുപോലെ തന്നെ നൂഡിൽസിൻ്റെ കളർ നന്നായിട്ട് ബ്രൗൺ ആവുകയും ചെയ്യും. ഇതും കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇത് അതുപോലെ ഒരു കുഴിയാക്കിയിട്ട് അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കും. മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുരുമുളകും കൂടെ അതിൻ്റെ കൂടെ ചേർക്കണം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ രീതിയിലുള്ളൊരു റെസിപ്പിയാണ്. ഇതിനെക്കാട്ടും നല്ല രീതിയിൽ നൂഡിൽസ് ഉണ്ടാക്കാൻ അറിയുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റെസിപ്പിയും കൂടെ നമ്മളിലേക്കൊന്ന് ഷെയർ ചെയ്യണം. അതിനുശേഷം ഈ മുട്ട നന്നായിട്ട് വെജിറ്റബിൾസിൻ്റെ കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ചിക്കന് പകരം വേണമെങ്കിൽ മുട്ടയും കൂടെ അങ്ങനെ പൊരിച്ചിട്ട് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുള്ള നൂഡിൽസിലേക്ക് ഇടാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് സ്റ്റേജാണ്, കുറച്ച് കുരുമുളക് കൂടി ഇട്ടെടുക്കുക, വീണ്ടും മിക്സ് ചെയ്യുക. നമ്മുടെ വീട്ടിലൊക്കെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് സ്പ്രിംഗ് ഓണിയനൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അവിടെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചേർത്തിട്ടില്ല. അപ്പോൾ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറയണം കേട്ടോ.